പള്ളിപ്പറമ്പ് ഒരു ലൈൻ പോയിട്ട് കുറെ കുറെ നേരം പോയിക്കൊണ്ടിരിക്കുക.
എവിടെടാ ചേട്ടാ? ഇത് ഏത് എം കെ കെ നഗറാണോ?
പള്ളിപ്പറമ്പ്
ആ, അതിലും എം കെ കെ നഗർ.
ശ്രീനാഥ് ശ്രീനാഥ്.
ഇയാളെവിടെ? എസ് ടി അറുപത്താറ്. അവിടെ ഒരെണ്ണം പോയിട്ടുണ്ട്.
ആ
ഫയർ സ്റ്റേഷനല്ലേ?
ആ ഫയർ സ്റ്റേഷൻ.
ഹലോ, നമസ്കാരം. K C B hello hello K C B hello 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 K C B hello.
Current അന്വേഷിച്ച് വന്നതാണ്.
പിന്നെ
അല്ല, കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ട് ചേട്ടാ, വൈകും. നിങ്ങൾ എവിടെ നിന്നാണ്?
പള്ളിപ്പറമ്പ് ചില പള്ളിപ്പറമ്പ് ഒരു ലൈൻ പോയിട്ട് കുറെ കുറെ നേരം പോയിക്കൊണ്ടിരിക്കുക.
എവിടെടാ?
പള്ളിപ്പറമ്പ് ഇല്ല, കിടക്കാൻ പറ്റില്ല.
അവിടെ ലൈനില്ല. ഈ ഫോൺ കംപ്ലൈന്റ് ആണ്, നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. അതാണ്
ഫോൺ വിളിച്ച നമ്പറല്ലേ?
ഹലോ, നമസ്കാരം. K C B hello.
കാശില്ല പറഞ്ഞു. ഈ കാശ് അഞ്ചു മിനിറ്റ് കിടക്കാൻ പറ്റുന്ന സ്ഥിതി. ഇത് അവർ ചോദിക്കാനുള്ള ആളില്ലാത്ത കുഴപ്പം, അല്ലാണ്ട് വേറെ ഒന്നും.
Market റോഡിന്റെ എവിടെയായിട്ട്?
ഇത്ര ചൂട്.
എവിടെയാണ്? ആ ആ ആ ആ അവിടെ ഒരു ലൈൻ പോയിട്ടുണ്ട്. അവിടെ വരും കേട്ടോ.
എവിടെ ചേട്ടാ?
എന്തായാലും വരും. അവരൊരു ട്രാൻസ്ഫോമറിന്റെ ഓയിൽ ലീക്കൊക്കെ ആയിട്ട് അവിടെ നിൽക്കുവാണ്. അവർ വരും കേട്ടോ. ചേട്ടാ, ഇത് ഏത് എം കെ കെ നഗറാണോ?
പള്ളിപ്പറമ്പ്.
പള്ളിപ്പറമ്പ്
ആ, അതിലും എം കെ കെ നഗറിലുള്ളതാണോ ഇപ്പുറത്തെ പള്ളിപ്പുറം ജംഗ്ഷനിൽ അമ്പലത്തിനവിടെയുള്ള അമ്പലത്തിനവിടെയുള്ള ഒരു ലൈനില്ല.
അല്ലല്ല, പള്ളിപ്പറമ്പ് ഇപ്പുറത്ത് ഇപ്പുറത്ത് അമ്പലത്തിനവിടെ.
ഇല്ല,
ഇല്ല,
അത് മൊത്തമില്ല.
ഒരു ലൈനില്ല.
മൊത്തമില്ല.
ഇവിടെ എസ് ടി അറുപത്താറ്.
നേരത്തെ മൊത്തം പോയിട്ട് വന്നത് ഒരു ലൈനാണ്.
ഒമ്പത് മണി തൊട്ട് പോയിക്കൊണ്ടിരിക്കണേ.
ആ, അത് സബ്സ്റ്റേഷൻ അകത്തായിട്ടാണ് മൊത്തം ഓവറോളിൽ പോയതാ
ഇവിടെ പക്ഷെ ഞങ്ങളെ വീടിന്റെ മീറ്ററിൽ കറണ്ട് വന്ന് കിടക്കുന്നുണ്ട്.
മൊത്തം. ഏതിലാ? അത് മറ്റേ ബാറ്ററിയാണ്. ബാറ്ററിയുള്ള കാണിക്കുന്നത്. ബാറ്ററി ഉണ്ട് ഇതിനുള്ളിൽ.
ആ, പക്ഷെ ഞങ്ങളുടെ സറൗണ്ടിങ്സ് എല്ലാം കറണ്ടുണ്ട്.
എങ്ങനെ?
സറൗണ്ടിങ് വീടുകളിലെല്ലാം കറണ്ടുണ്ട്. ഞങ്ങളുടെ രണ്ട് വീട്ടിൽ മാത്രമേ കറണ്ട് ഇല്ലാണ്ടുള്ളൂ.
ആ, അത് ഒരു ലൈൻ പോയിട്ടുണ്ടാവും. നമുക്ക് നോക്കാം എന്തായാലും. അത് കൺസ്യൂമർ നമ്പറൊക്കെ ഒന്ന് പറഞ്ഞു, ഞാൻ ഇവിടെ ഒന്ന് നോട്ട് ചെയ്തോ.
മനസ്സിലുള്ള പോസ്റ്റ് നമ്പറാണോ?
ആ പോസ്റ്റ് നമ്പർ പറഞ്ഞാൽ മതി.
എസ് ടി അറുപത്താറ് അറുപത്താറ് അറുപത്തിയാറ് ശ്രീനാഥ് ശ്രീനാഥ്.
ഏ, എവിടാ ഇയാളെവിടെ? എസ് ടി അറുപത്താറ്.
ആ
അവിടെ ഒരെണ്ണം പോയിട്ടുണ്ട്. ഫയർ സ്റ്റേഷനല്ലേ?
ആ ഫയർ സ്റ്റേഷൻ.
അതവിടെ വരും, വന്നോളൂ കേട്ടോ.
ചേട്ടാ, അവിടെ തന്നെയാ വന്നത്, ഫയർ സ്റ്റേഷൻ റോഡ്.
ആ, ഹലോ, എന്താ പറയണ?
ഫയർ സ്റ്റേഷൻ റോഡിന്റെ അവിടെ തന്നെയാ വരുന്നത്.
ആ, അവിടെ വരും. അവർ മേമനയിൽ ആ ട്രാൻസ്ഫോമറിന്റെ അവിടെ ആകെ ഇടങ്ങേറായിട്ട് അവിടെ നിൽക്കുക.
വീഡിയോ
അത് രണ്ടുപേരേ ഉള്ളൂ. മൊത്തം പോയപ്പോഴേക്കല്ല
അല്ല ഏട്ടാ, ഞങ്ങളുടെ വീടിന് അപ്പുറത്ത് ഇപ്പുറത്തുള്ള വീട്ടിലൊക്കെ കറണ്ടുണ്ട്.
ആ, ഇത് തന്നെയാണ് ഞങ്ങളുടെയും
വരും.
അതാണ് ഒരു ലൈൻ
പ്രശ്നം.
എല്ലാവർക്കും കൂടി ഒരുമിച്ച് ആളെത്തൂലല്ലോ.
പോയേക്കണേ. ഒരു ലൈൻ പ്രശ്നമാണ്.
ഇപ്പൊ അവരുടെയും കംപ്ലൈന്റ് അങ്ങനെ പല ഏരിയയിൽ ഇപ്പൊ രണ്ടു പ്രാവശ്യം മൊത്തം പോയോണ്ടാ.
ആ ഒരു ലൈൻ പോയേക്കണ
വേറെ വേറെ ഒന്നും അല്ല ഏട്ടാ, ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ വീട്ടിൽ
ശരിയാണ്, ആളെത്തും. രണ്ടുപേരും എത്തണ്ട അവിടെ, ഓടി എത്തണ്ട അവിടെ.
ചേട്ടാ, ഇത് ഇത് എട്ട് മണി തൊട്ട് പോയി തുടങ്ങിയത്.
ആ ആ എട്ട് എട്ട് മണി തൊട്ട്
നമ്മളിത് ആരോട് പറയാനാ? നമ്മൾ പൈസ
നിങ്ങളുടെ ഫോൺ
എട്ട് മണിത്തെ സബ് സ്റ്റേഷനിൽ പോയതാ.
തരാണ്ടിരിക്കുന്ന ഇത് ശരിയല്ലല്ലോ.
സബ് സ്റ്റേഷനിലെ കംപ്ലൈന്റ് ആണത്, അതുകൊണ്ട് പോയതാ.
ചേട്ടാ, നിങ്ങളുടെ ഫോണിൽ എത്ര പ്രാവശ്യം ഫോൺ കണക്ട് പോലും ആവണില്ല.
ഫോൺ കംപ്ലൈന്റ് ആയിട്ടുണ്ട് ചേച്ചി, അതാ. ഹലോ, ഇത് കിട്ടുന്നു.
ഇത് സ്ഥിരം തന്നെയാണ്
ഹലോ, അതെന്തറിയോ, സബ്സ്റ്റേഷൻ മൊത്തം ഒരു ട്രാൻസ്ഫോമർ നിൽക്കുന്നില്ല.
ചേട്ടാ. അതും നമുക്കറിയേണ്ട ആവശ്യമില്ല.
ആ, നിങ്ങൾക്കറിയണ്ട, ഞാൻ പറയാം, ഉണ്ടായ കാര്യം പറഞ്ഞ.
നമ്മളെ ഇത് ഇത്ര ആൾക്കാർ ജനങ്ങളുടെ ബുദ്ധിമുട്ടിക്കുമ്പോ അതെ ഒന്നോ രണ്ടോ പേരോ വെച്ച് ഈ പരിപാടി നടത്താൻ പറ്റില്ല.
ആ,
രണ്ടുപേരെന്നല്ലേ ചേട്ടൻ പറഞ്ഞേ?
ഉണ്ടാ ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞതാ.
ഏ ഇത് ഞാൻ
അല്ല, ചേട്ടൻ പറഞ്ഞ രണ്ടുപേരേ ഉള്ളൂന്നല്ലേ പറഞ്ഞേ?
ആ, ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ നൈറ്റ്.
ഈ തൃപ്പൂണിത്തുറ ഏരിയ രണ്ടുപേരെ വർക്ക് ചെയ്തിട്ട് എന്തും ഉണ്ടാക്കണേ.
ഹലോ, നമസ്കാരം, K C B. Hello,
ഇത് പ്രൈവറ്റ് ടൈമിൽ കൊടുത്ത വിവരം അറിയും. അപ്പോഴാണ് നേരെ അവിടെ പറയും. ഇതൊക്കെ തോന്നി മാസം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
എവിടെയാണ് അത്? എരൂര് വിളിക്കും കേട്ടോ, എരൂര് വിളിച്ച് പറയും കേട്ടോ. Eroor number two triple seven two zero seven two zero seven. ചേട്ടാ, പള്ളിപ്പുറമ്പാവും ഫയർ സ്റ്റേഷനിലെ. ഹലോ, നമസ്കാരം, K C B. Hello hello hello, K C B. Hello
ഒരു വട്ടം വിളിച്ചപ്പോ എന്തോ റിങ് ചെയ്ത്, അതിന് ശേഷം പിന്നെ വിളിച്ചിട്ട് ഫുൾ ഡിസ്കണക്ട് ആണ്, ബിസിയാണ് കാണിക്കുന്നത്.
ഹലോ, നമസ്കാരം, K C B. Hello hello,
ചോദിക്കാനൊന്നുമില്ല. പിന്നെ ആൾക്കാർ പണ്ട് പണ്ട് കേരള പറ്റിപ്പറിച്ച് കൊല്ലം അതുപോലെ ആവണം.
ചുരുക്കം ചെട്ടിപ്പറമ്പ് ലൈനില്ല, ലൈൻ ആ ഒരു ലൈനുണ്ട്.
Chettiparambu അത് ഓഫ് ചെയ്തേക്കാം.
ഫാനിന്റെ അവിടെ കിടന്നു ഉറങ്ങിയത്.
ഏ അല്ല, ഒരു മറ്റേ ലൈനുണ്ട്.
മേമന, അല്ല, ചെട്ടിപ്പറമ്പ് ലൈൻ ഓഫ് ചെയ്തിട്ടുണ്ടോ?
ആ സ്ട്രീറ്റ് ലൈറ്റും ഉണ്ട്.
ആ ആ അവിടെ ഓഫ് ചെയ്താ അതപ്പം ഏ
ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. അത് ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിലും ആറ് വീട്ടിലും
അല്ല, ചെട്ടി അങ്ങനെ അതെ, ഇത് മൂന്നാം സ്ഥലത്ത് ലൈൻ പോയിട്ടുണ്ട്. ചെട്ടിപ്പറമ്പ്, ഏ, ഹലോ, ചെട്ടിപ്പറമ്പ് ലൈൻ ഒരു ലൈൻ പോയിട്ടുണ്ട്. പള്ളിപ്പുറമ്പാവ്. ഏ ആ, ചെട്ടിപ്പറമ്പ് ലൈനല്ലേ?
ചെട്ടിപ്പറമ്പ് ലൈൻ ആശുപത്രിക്കാടിൻ്റെ അവിടെ നിന്നാണ് മറ്റേ ഇരിക്കുന്ന ട്രാൻസ്ഫോമർ.
ആ ആ
സ്ട്രീറ്റ് ലൈറ്റും ബാക്കി പല വീട്ടിലും ത്രീ ഫേസുള്ള സ്ഥലത്തുണ്ട്.
ആ അപ്പൊ ചെട്ടിപ്പറമ്പ് ഒരു line. Hello, Pallippurambavu fire station, ശ്മശാനം ശ്മശാനം. ആ, ഇത്രയും പോയിട്ടുണ്ട്.